നമസ്കാരം. തൃശ്ശൂർ ജില്ലയിൽ എറണാകുളവുമായി അതിർത്തി പങ്കിടുന്ന അതിപുരാതനമായ ഒരുപാട് ക്ഷേത്രങ്ങളും പള്ളികളും കാണപ്പെടുന്ന പ്രദേശമാണ് മുസിരീസ് എന്ന പേരിൽ അറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ. നാനാജാതി മതസ്ഥരും മതേതരത്തോടെ സമാധാനത്തോടെ സൗഹൃദത്തോടെ ജീവിക്കുന്ന മനോഹരമായ നാടുകൂടിയാണ് ചരിത്രത്തിലെ തുറമുഖമായ കൊടുങ്ങല്ലൂർ. ഹിന്ദുമതത്തിലെ എല്ലാ ജാതി വിഭാഗക്കാർക്കും ഊരായ്മ അവകാശമുള്ളതാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. കൊടുങ്ങല്ലൂർ ഭരണി, കൊടുങ്ങല്ലൂർ താലപ്പൊലി എന്നിവയാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ. തലമുറകളായി കൈമാറി വന്ന ഐതിഹ്യമനുസരിച്ച് കൊടുങ്ങല്ലൂർ അമ്പലത്തിന്റെ ചരിത്രം ഇങ്ങനെയാണ്. പരശുരാമൻ കേരളം സൃഷ്ടിച്ചതിന് ശേഷം ദാരികൻ എന്ന അസുരൻ അദ്ദേഹത്തെ ഉപദ്രവിക്കാൻ തുടങ്ങി. സഹികെട്ട പരശുരാമൻ ദാരികനെ വധിക്കാൻ സഹായത്തിനായി ശിവഭഗവാനെ പ്രാർത്ഥിച്ചു. ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ ശ്രീകോവിൽ നിർമ്മിക്കുകയും ശക്തിദേവിയായ ഭഗവതിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ പരാശക്തി തന്നെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദാരികൻ എന്ന അസുരനെ വധിച്ചത് ശിവഭഗവാന്റെ തൃക്കണ്ണിൽ നിന്ന് ജന്മമെടുത്ത ഭദ്രകാളിയാണ്. മറ്റൊരു ഐതിഹ്യം നിലനിൽക്കുന്നത് ഇങ്ങനെയാണ്. ക്ഷേത്രത്തിന്റെ തുടക്കം പുരാതന കാലത്താണ്. സംഘകാലഘട്ടത്തിലെ കണ്ണകിയുടെ സ്മരണയ്ക്കായാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. സംഘജനതയുടെ ഓർമ്മയ്ക്കായി താലപ്പൊലി ദിവസങ്ങളിൽ അമ്പലത്തിൽ സംഘം കളി നടക്കുന്നുണ്ട്. കുലശേഖര രാജവംശത്തിന്റെ ഭരണകാലത്ത് തിരുവഞ്ചിക്കുളത്തിന്റെ തലസ്ഥാനവും ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവുമായിരുന്നു കൊടുങ്കാളിയൂർ. കൊടുങ്കാളിയൂർ എന്നത് പിന്നീട് ലോപിച്ച് ലോപിച്ച് കൊടുങ്ങല്ലൂർ എന്നായി മാറി. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന ചേരൻ ചെങ്കുട്ടവനാണ് കണ്ണകിയെ ഇപ്പോൾ നിലനിൽക്കുന്ന അമ്പലത്തിൽ നിന്നും ഒരു ഫർലോങ് തെക്ക് ഭാഗത്ത് മാറി വനദുർഗയായിരിക്കുന്ന കണ്ണകിയെ 1000 കുടം കള്ളും 1000 കോഴികളെയും ബലി കൊടുത്ത് ശാക്തേയ പൂജ നടത്തി കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. ഭഗവതിയുടെ ശക്തിയെ പരിഗണിച്ച് ഇപ്പോൾ ഇരിക്കുന്ന അമ്പലത്തിലേക്ക് ശിവഭഗവാന്റെ തെക്ക് ഭാഗത്ത് വടക്കോട്ടും പടിഞ്ഞാറോട്ടുമായി പ്രതിഷ്ഠിച്ചു. 1800 വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂരിൽ കണ്ണകി പ്രതിഷ്ഠ നടന്നതായി പറയുന്നു. ചേരൻ ചെങ്കുട്ടവൻ സ്ഥാപിച്ച പ്രതിഷ്ഠയ്ക്ക് ഒറ്റമൂലയായിരുന്നു എന്നാണ് സാഹിത്യ പരാമർശം. വിശ്വാസപ്രകാരം മോഹങ്ങളുടെ പൂർത്തീകരണത്തിനായി ഇവിടെ കോഴികളെ ബലി കൊടുത്തിരുന്നു. ചില സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ ഇടപെടലിനെ തുടർന്നും കേരള സർക്കാർ മൃഗങ്ങളെ ബലി കൊടുക്കുന്നത് നിരോധിച്ചു. നിലവിൽ കോഴിക്കല്ലിൽ ചുവന്ന നിറത്തിലുള്ള പട്ട് വിരിച്ച് പൂവൻകോഴിയെ സമർപ്പിക്കുന്നു. ആദിശങ്കരൻ സ്ഥാപിച്ച 5 ശ്രീചക്രങ്ങൾ ദേവതയുടെ ശക്തികളുടെ പ്രധാന ഉറവിടമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീചക്രം അമ്പലത്തിൽ ശ്രീകോവിലിന്റെ കിഴക്ക് വശത്ത് പൊന്നു ഊഞ്ഞാലിലായാണ് ഇരുത്തിയിരിക്കുന്നത്. എല്ലാ ദിവസവും ഇവിടെ നിന്ന് ചൈതന്യം വിഗ്രഹത്തിലേക്ക് ആവാഹിച്ച് പൂജ നടന്നു പോരുന്നു. ചേരൻ ചെങ്കുട്ടവനാണ് കൊടുങ്ങല്ലൂരിൽ ജൈനമതം പ്രചരിപ്പിച്ചത്. അശോക ചക്രവർത്തിയുടെ കാലത്ത് ബുദ്ധമതത്തിന് പ്രചാരം ലഭിക്കുകയും കൊടുങ്ങല്ലൂർ ക്ഷേത്രം ബുദ്ധകേന്ദ്രമായി മാറുകയും ചെയ്തു. ബൗദ്ധരെ ഓടിക്കുവാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിൽ കോഴിബലിയും ഭരണിപ്പാട്ടും ആരംഭിച്ചതെന്ന വാദത്തിൽ കഴമ്പുണ്ടെന്ന് ചരിത്രകാരനായ PK Gopalakrishnan വിശ്വസിക്കുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ മീനഭരണി ദിവസമാണ് ഉത്സവം. കുംഭഭരണി മുതൽ മീനഭരണി വരെ കലാപരിപാടികളോ ചെണ്ടമേളമോ കരിമരുന്ന് പ്രയോഗമോ ഇല്ലാതെ തുറന്ന ഭക്തി തുളുമ്പുന്ന അന്തരീക്ഷം. കുംഭഭരണി നാൾ മുതൽ ഉച്ചയ്ക്ക് മുൻപായി ചെറുഭരണിയായി കൊടിയേറ്റം. കൊടിമരമില്ല, ആലുകളിലാണ് കൊടിയേറുന്നത്. ഇതിന് മുഹൂർത്തമില്ല. ഈ സമയം വിവാഹങ്ങളും മറ്റും നടത്താറില്ല. മീനമാസത്തിലെ തിരുവോണത്തിന് കോഴിക്കല്ല് മൂടൽ എന്നൊരു ചടങ്ങുണ്ട്. കല്ല് മൂടിയ ശേഷം ഭരണിപ്പാട്ട് ആരംഭിക്കും. അഹല്യമോക്ഷം, ഉഷാചരിതം മുതലായവ അശീലം ചേർത്ത് പാടുകയാണ് പണ്ട് ചിലർ ചെയ്തിരുന്നത്. മനസ്സിലെ അഴുക്ക് മുഴുവൻ കളഞ്ഞ് ദേവീസന്നിധിയിൽ വെച്ച് ശുദ്ധിയാകുക എന്നാണത്രേ ഐതിഹ്യം. അശ്വതി ദിവസമാണ് തൃച്ചന്ദന ചാർത്ത്. അന്ന് ഉച്ചയ്ക്ക് മുമ്പ് അത്താഴ പൂജ വരെയുള്ള ചടങ്ങുകൾ നടത്തിയ ശേഷം ശ്രീകോവിൽ കഴുകി വൃത്തിയാക്കി ദേവിയുടെ ആഭരണങ്ങൾ അഴിച്ചുമാറ്റി തൃച്ചന്ദന ചാർത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച് അശ്വനി ദേവന്മാരുടെ സാന്നിധ്യത്തിലാണത്രേ പൂജ നടത്തുന്നത്. ഇത് കഴിഞ്ഞ് നടയടച്ചാൽ പിന്നീട് ആറാം ദിവസമേ നട തുറക്കൂ. അതുവരെ രഹസ്യപൂജയാണ്. ഈ കിഴക്കേ വാതിലിലൂടെ അടികൾ മാത്രം അകത്ത് കടക്കുന്നു. ഇവിടെ ശങ്കരാചാര്യർ സ്ഥാപിച്ചിട്ടുള്ള മഹാമേരു ശ്രീചക്രം ഇതിനുള്ളിലാണ്. ഇത് ദേവിയുടെ ശക്തി കേന്ദ്രമാണ്. കിഴക്കോട്ട് ശിവൻ, ക്ഷേത്രപാലകൻ എന്നിവരും വസൂരിമാലയും കണ്ടകണ്ണനുമുണ്ട്.